Travel ban. Travel ബാനിന് അറബിയിൽ എന്താണ് പറയുക? ഒരു പ്രതിസന്ധിയാണത്. പലപ്പോഴും നമ്മൾ അറിയാതെ പല അബദ്ധത്തിലും ചെന്ന് ചാടിപ്പോകും. അങ്ങനെ ട്രാവൽ ബാനാകും. ഇതൊന്ന് നമ്മുടെ ബോസിനോടോ അധികാരികളോടോ പറയണമെങ്കിൽ അതിനെങ്ങനെയാണ് ആ വാക്ക് ഉപയോഗിക്കേണ്ടത്? വ്യത്യസ്തമായ രീതിയിൽ ആ പദങ്ങളെ നമുക്ക് ഉപയോഗിക്കാം. അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണെന്നുള്ളത് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി ട്രാവൽ ബാൻ അറബിയിൽ പറയുക മൻഇ സഫർ എന്നാണ്. കൈഫ ആരിഫ് മൻഇ സഫർ, എങ്ങനെയാണ് പിന്നെ ട്രാവൽ ബാൻ അറിയുക? മൻഇ സഫർ. ഓക്കെ, മൻഇ സഫർ. ഈ മൻഇ സഫറിന് വേറെ രണ്ട് വാക്ക് കൂടി നമുക്ക് ഉപയോഗിക്കേണ്ടതുണ്ട്. അതേതാണ്? മംനൂ സഫർ എന്ന്. അതൊരു സാധാരണക്കാർ പറയുന്ന വാക്കാണ്. മംനൂ സഫർ എന്ന് പറഞ്ഞാൽ യാത്ര നിയമവിരുദ്ധ, യാത്ര തടയപ്പെട്ടിരിക്കുന്നു എന്നാണ് മംനൂ സഫർ. ഓക്കെ, മൂന്നാമത്തൊന്ന് ഈഖാഫുൽ ഖിദ്മാത്ത് എന്നും പറയും. ഈഖാഫുൽ ഖിദ്മാത്ത്, ആ സർവീസ് മുഴുവനും ബാൻ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം മൻഇ സഫർ എന്നതാണ്. ഇപ്പോൾ വളഅൽ ഹാലി, നിലവിലുള്ള സ്റ്റാറ്റസ്, വളഅൽ ഹാലി നിലവിലുള്ള സ്റ്റാറ്റസ്, മൻഇ സഫർ എന്താണ്? ട്രാവൽ ബാൻ ആണ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ കെയ്ഫ് റഫ്, കെയ്ഫ് തലബ് റഫ്, അതായത് റഫ് എന്ന് പറഞ്ഞാൽ അത് ഉയർത്തുക എന്നൊക്കെ പറയും. തലബ് എന്നാൽ റിക്വസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കെയ്ഫ് തലബ് സവി ക്യാൻസൽ, കെയ്ഫ് തലബ് സവി ക്യാൻസൽ, ഇത് ക്യാൻസൽ ചെയ്യാനുള്ള റിക്വസ്റ്റ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാം. അൻ തരീഖൽ മൗഖ, അത് ഓൺലൈൻ വഴിയാണ്, അല്ലെ അൻ തരീഖൽ മൗഖ അബ്ഷിർ, അത് അബ്ഷിർ പോർട്ട് വഴിയാണ് എന്നൊക്കെ സൗദി അറേബ്യയിൽ പറയാം. എല്ലാ സ്ഥലത്തുള്ളതാണ് മൻഇ സഫർ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു വലിയ എമൗണ്ട് സാമ്പത്തിക ഇടപാടുള്ള ഒരാൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ, കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്താക്കും? ആദ്യമായി കേസ് നിയമങ്ങൾ നടപടിക്രമങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ അവരെന്താക്കും? യാത്രാ നിയമവിരുദ്ധമാക്കും. അതാദ്യം ചെയ്യുന്ന ഒന്നാണ്. അപ്പം അതുകൊണ്ട് ഇത് നമുക്ക് എപ്പോഴും നമ്മുടെ അറബികളോട് ആ രീതിയിൽ പറഞ്ഞു കൊടുക്കണം. മാലേഷ്യ അമ്മി ഫി മൻഇ സഫർ ലി മാതിരി ലേഷ് ഫി മൻഇ സഫർ, യാത്ര എന്താ ട്രാവൽ ബാൻ ഉണ്ട് എനിക്ക്, മാതിരി കേഫ്. അതേപോലെ മനസ്സിലായില്ലേ ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അല്ലെങ്കിൽ കേഫൽ ഇജ്റാആത്ത്, കേഫൽ ഇജ്റാആത്ത്, അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ മൻഇ സഫറിൻ്റെ പിന്നെ എങ്ങനെയാണ് ആ മൻഇ സഫറിൻ്റെ നീക്കം ചെയ്യുക എന്നത് അതാത് കേസുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നെ നിയമ നടപടിയിലേക്ക് പോകേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ സംശയം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ഒരു കമൻറ്റ് തന്നെയായിരുന്നു. ആ കമൻറ്റിന് മറുപടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ മൂന്ന് കാര്യം നമ്മൾ പറഞ്ഞു. മൻഇ സഫർ എന്നാൽ ട്രാവൽ ബാൻ, മംനൂ സഫർ എന്നാലും ട്രാവൽ ബാൻ, ഈഖാഫുൽ ഖിദ്മാത്ത് സർവീസ് ബാൻ എന്ന് പറയുന്നത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതായത് അദ്ദേഹത്തെ ID പുതുക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ ഒരു വർക്കും അവിടെ നടക്കാത്ത, ഉദാഹരണം അക്കൗണ്ട് പോലും പിന്നെ ജാമായിരിക്കും. അപ്പം ഈഖാഫുൽ ഖിദ്മാത്ത് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിൻ്റെ ആരോപിക്കപ്പെട്ടതിൻ്റെ പേരിലായിരിക്കാം ഉണ്ടാകുന്ന വളരെ സൂക്ഷിക്കേണ്ട സംഗതികളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ധാരാളം വാക്കുകൾ നിങ്ങൾക്ക് ഇനിയും അറിയേണ്ടതുണ്ടെങ്കിൽ Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിൽ നടത്തുന്ന വെബിനാറിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ആ സമയത്ത് നിങ്ങളുടെ ക്വസ്റ്റ്യന് മറുപടിയായി നേരിട്ട് ലൈവിലൂടെ നമുക്ക് സംസാരിക്കാം. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.